ഹായ് സുഹൃത്തുക്കളെ, Angamaly karkutty spandanam news ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്കമാലി തൃശ്ശൂർ ദേശീയപാതയിൽ കറുകുറ്റി ജംഗ്ഷന് അടുത്ത സമീപം പഞ്ചായത്തിന് എതിർവശമായി ഒരു ഇന്നൊരു ആക്സിഡന്റ് ഉണ്ടായി. അത് പൂച്ചക്കുഴി സ്വദേശി ജസ്റ്റോ ദേവസി മേനാച്ചേരി, മുപ്പത്തഞ്ച് വയസ്സ്, ഒരു സ്കൂട്ടറിൽ സഞ്ചരിക്കവേ ഒരു അജ്ഞാത വാഹനം വന്നിടിച്ച് ആൾ മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു എൻ എച്ചുകാർ ആ നമ്മുടെ റോഡിന്റെ പടിഞ്ഞാറ് സൈഡ് സ്ട്രീറ്റ് ലൈറ്റ് ഒന്ന് സ്ഥാപിക്കുകയാണെങ്കിൽ ഒരു ഭയങ്കര ഉപകാരമായിരുന്നു ജനങ്ങൾക്ക്. ഒന്ന് എത്രയും പെട്ടെന്ന് അധികാരികൾ ഒന്ന് ആ സ്ട്രീറ്റ് ലൈറ്റ് ഒന്ന് കത്തിക്കാനുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തണം. നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കണം. അതായത് അവിടെ ഒന്ന് കഴുകാനായിട്ട് ഫയർഫോഴ്സിനെ വിളിച്ചിട്ട് ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ പിന്നെയാണ് അങ്കമാലിയിൽ നിന്ന് കറുകുറ്റിയിലേക്ക് ആ ഫയർഫോഴ്സ് എത്തുക. എന്താ കാരണമെന്ന് അറിയില്ല.